കോൺഗ്രസിനകത്ത് പുതിയ വിവാദം രൂപപ്പെട്ടിരിക്കുകയാണ്. ബീഹാറിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു വിവാദ പോസ്റ്റ് എക്സ് ഹാൻഡിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഘടകം അത് പ്രതിനിധാനം ചെയ്യുന്ന എക്സ് ഹാൻഡിലാണ് വന്നിരിക്കുന്നത്. GST ബീഡിയുടെ GSTയുമായിട്ട് കുറച്ചത്, അത് കുറച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതിൻ്റെ GST നിരക്ക് കുറച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇതിപ്പോൾ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ബീഹാറിനെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ബീഹാറിൽ വലിയ ചർച്ചാ വിഷയവുമായിട്ടുണ്ട്.
കാരണം ബീഡിയുടെയും ബീഹാറിൻ്റെയും, ബീഹാർ തുടങ്ങുന്നത് ബിയിൽ നിന്നാണ്. അപ്പോൾ അതിനകത്തൊരു സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ബീഡി എന്ന് പറയുന്നത് സാധാരണക്കാർ വലിക്കുന്ന, അല്ലേ?
അതെ
നമ്മുടെ പണ്ട് കേരളത്തിലെ ദിനേശ് ബീഡി, ഇപ്പം പണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ CPM-കാരനാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടൻ ചായയും ബീഡിയും വടയും ഇതായിരുന്നു ആ ഒരു സംഗതി.
അതെ
ഇതിപ്പോൾ അത് മൂന്നും ഏതാണ്ട് CPM-കാർ തൊടാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായ മേഖലയാണ് ഈ ബീഡി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബീഡി മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളെന്ന് പറഞ്ഞാൽ വളരെ സമൂഹത്തിൻ്റെ വളരെ താഴേക്കിടയിലുള്ള ഒരു വിഭാഗമായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ആക്ഷേപമായി. അതുപോലൊപ്പം തന്നെ ബീഡിയുമായിട്ട് ബീഹാറിനെ താരതമ്യം ചെയ്തതിൽ ഒരു വളരെ ബീഹാറികളെ മുഴുവൻ അധിക്ഷേപിച്ചു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് BJP ആണ്. കാരണം BJP എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് അവർ ക്യാഷ് ചെയ്യാനറിയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, പണ്ട് മണിശങ്കർ അയ്യർ പിന്നെ മോദിയെ ചായ വാലാന്ന് വിളിച്ച് ഒരു സംഭവം ഉണ്ടല്ലോ, അതിപ്പോൾ പോലും തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട് സാധനം.
അതെ അതെ
അപ്പോൾ അത്ര വളരെ വിദഗ്ധമായിട്ട് അവസരങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് BJP എന്ന് പറയുന്നത്.
ചൗക്കിദാർ ചോർ ഹേ പറയുന്നത്.
സൗഖ്യം പറയുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു സന്ദർഭം, അതെ.
അവസാനം മോദി കാ പരിവാർ.
അപ്പോൾ അന്ന് പറഞ്ഞ പോലെ വേറൊരു ഉഗ്ര സാധനമാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമല്ലേ. ഇപ്പോൾ ബീഹാറിലെ ഈ പറഞ്ഞതുപോലെ വളരെ ഏറ്റവും കൂടുതൽ ദരിദ്രർ അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയിൽ താഴെ താമസിക്കുന്ന ആൾക്കാരുള്ള, ജീവിക്കുന്ന ആൾക്കാരുള്ള സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറഞ്ഞത്. അപ്പോൾ ബീഹാറിലേക്കൊക്കെ അവിടെ നമ്മൾ ഇപ്പോഴും നമ്മുടെ ജസ്റ്റ് ഒരു ടെലിവിഷനിൽ കാണുന്ന ദൃശ്യങ്ങളിലൂടെ നോക്കിയാൽ പോലും നമുക്ക് അവിടുത്തെ ആ സ്ഥിതി നമുക്കറിയാൻ പറ്റും. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ മുഴുവൻ ജനങ്ങളെയും അതുപോലെ തന്നെ അവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളെയും അല്ലെങ്കിൽ ആ ബീഹാറിനെ മൊത്തത്തിലും അധിക്ഷേപിക്കുന്ന തുല്യമാണ് BJP Congress നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിശേഷിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ദേശീയത അതേപോലെ തന്നെ പ്രാദേശികത എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മാർക്കറ്റ് വാല്യൂ ഉള്ള സംഗതിയാണ്. അപ്പോൾ അതിപ്പം BJPക്ക് വളരെ മനോഹരമായിട്ട് കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിയാക്കി മാറ്റാം. മാത്രമല്ല, ഇതിലൂടെ BJP വളരെ വിദഗ്ധമായിട്ട് വേറൊരു സംഗതി ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. കോൺഗ്രസിനെ ഡിഫെൻസീവിലേക്ക് കൊണ്ടുവരിക, മനസ്സിലായില്ലേ? അപ്പം BJP പറയുന്ന വഴിയിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ BJP നിശ്ചയിക്കുന്ന വഴിയിലൂടെ ആയിരിക്കും കോൺഗ്രസിൻ്റെ പ്രചാരണവും മറ്റ് പരിപാടികളും നീങ്ങി പോവുക. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ഒരു സംഗതി എടുത്ത് പിന്നെ BJP ഇത് വളരെ പിന്നെ സംസ്ഥാനത്തിൻ്റെ മുഴുവൻ കോൺഗ്രസ് നേതാക്കൾ അധിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു നറേറ്റീവ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതല്ല എന്ന് സ്ഥാപിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ പ്രൊപ്പഗൻഡ അല്ലെങ്കിൽ ആ ക്യാമ്പയിൻ എങ്ങനെ വേണം എന്നുള്ളത് നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് BJP മാറുന്നത് അവരുടെ സ്ട്രാറ്റജിയാണ് സാർ. പക്ഷേ ഈ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കാനുള്ള ശേഷി ഇപ്പോഴും കോൺഗ്രസ്സിലുള്ള നേതാക്കന്മാർക്കില്ല. കാരണം ഈ മുഖ്യ ഉപദേഷ്ടാവ് നമ്മളുടെ കേരളമാണല്ലോ, കാരണം KC വേണുഗോപാലും തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി, അതായത് തങ്ങളെ ഡിഫെൻസീവിലേക്ക് കൊണ്ടുവന്ന് BJP കോൺഗ്രസിൻ്റെ ക്യാമ്പയിനെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ളത് മനസ്സിലാക്കാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം മോദിയുടെ അമ്മയെ പറ്റി ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞത്, അത് ഒരു ദേശീയ വിഷയമായിട്ട് മാറിക്കഴിഞ്ഞു.
അതെ,
കാര്യം അതിനെങ്ങും ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഈ കോൺഗ്രസ് പെട്ടുപോകുന്ന സാധനം. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ബീഡി ബീഹാർ, അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ബീഹാർ എന്ന് വെച്ചാൽ ബീഡി ബീഹാർ ആണെന്നുള്ള ഒറ്റ പിന്നെ ഒരു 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 എന്താ പറയുക, ആ ഒരൊറ്റ പ്രയോഗം മതി ഈ ഇലക്ഷന് മുഴുവൻ എല്ലാ ബീഹാറികൾക്കും മനസ്സിലാവുകയും ചെയ്യും. ബീഹാറി പ്രൈഡ് അല്ലെങ്കിൽ ഏത് മനുഷ്യനാണെങ്കിലും അവൻ്റെ പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ അവൻ്റെ ഗ്രാമം, അവൻ്റെ ജില്ല, അവൻ്റെ നാട്, ഇതായിട്ടൊക്കെ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള മമതയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ബീഹാറികളുടെ ആ ഒരു ഐഡൻറ്റിറ്റിയെ ശരിക്കും മുതലെടുക്കാനായിട്ട് ഇത് മനോഹരമായ ഒരു ആയുധം തന്നെയാണ്. അത് ഇട്ടുകൊടുത്തു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു സംഗതി. അത് ഈ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ പോലെ ഇവിടെ എല്ലാവർക്കും ഈ പ്രബുദ്ധമാണല്ലോ കേരളം മൊത്തം. ഈ Kerala പ്രബുദ്ധ malayali എന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പോൾ അത് കാരണം ഇത്തരത്തിലുള്ള ഈ പിന്നെ ആൾക്കാരെ അറ്റാക്ക് ചെയ്യുന്നതിൽ, അതേപോലെ തന്നെ വിപരീതാത്മകമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തുന്നതിലൊക്കെയാണ് നമ്മളുടെ സർഗാത്മകത എപ്പോഴും കാണുന്നത് മലയാളികൾ. അതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും. ഉദാഹരണത്തിന് മുകേഷിനെതിരെ മറ്റേ ലൈംഗികാരോപണം വന്ന സമയത്ത് ആദ്യമായിട്ട് കൊല്ലം ചിന്നക്കടയിലൂടെ എനിക്ക് തോന്നുന്നു ABVP പ്രവർത്തകരാണെന്ന് തോന്നുന്നു, കോഴിയും പിടിച്ചുകൊണ്ട് പ്രകടനം നടത്തി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കോഴിപ്രകടനം ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നിത്യസംഭവമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിപരീതാത്മക സർഗാത്മകതയുടെ ഒരു ഭയങ്കരമായിട്ട് സാധ്യതയുള്ള സ്ഥലമാണ് കേരളം. അപ്പോൾ അങ്ങനെ പറ്റിയൊരു അബദ്ധമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പക്ഷേ ഞാനിതിൽ കാണുന്ന ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അതിനകത്ത് വേറെ കിടപ്പുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന VT ബൽറാമിൻ്റെ ഒരു പ്രസ്താവനയ്ക്കകത്ത് കണ്ട ഏറ്റവും വലിയൊരു അപകടകരമായ ഒരു സംഗതി എന്ന് പറയുന്നത്, തൻ്റെ VT Balram ഈ പിന്നെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വിങ്ങിൻ്റെ ചുമതല ഒഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തൻ്റെ അറിവോടെയല്ല ഇത് വന്നത്. ഒരിക്കലും ഒരു ലീഡർ പറയാൻ പാടില്ല. കാര്യം നമ്മൾ കോൺഗ്രസിൽ ഏത് രാഷ്ട്രീയ കക്ഷിയിലാണെങ്കിലും വളരെ സമർത്ഥരായിട്ടുള്ള ലീഡേഴ്സിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഏത് രാഷ്ട്രീയ കക്ഷി ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വളരെ ചിന്താശേഷി നേതൃത്വ പാഠമുള്ളൊരു വ്യക്തി വരുമ്പോഴത്തേക്ക് അത് ജനാധിപത്യത്തിനൊരു മുതൽക്കൂട്ടാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് യുവാക്കളുടെ ഒരു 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 സംഘം രൂപീകരിക്കപ്പെട്ടൊരു പ്രസ്ഥാനമായിരുന്നു ഈ കോൺഗ്രസ്. അത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടു കൂടി അത് പൊളിഞ്ഞു എന്നുള്ളതാണ് വേറൊരു സംഗതി. പക്ഷേ വീണ്ടും നമ്മൾ കേരളം ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഒരു യുവത്വത്തിലേക്ക് യുവാക്കളുടെ ഇടയിൽ ഉള്ള ഒരു നേതാവായിരുന്നു VT Balram. ആ VT Balram എന്ന് വെച്ചാൽ ഇവരൊക്കെ നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല വായനാശേഷിയും എല്ലാം ചിന്താശേഷിയൊക്കെ ഉള്ളവരെന്നാണ് നമ്മളുടെ വയ്പ്പ്. പക്ഷേ VT Balram പറഞ്ഞിരിക്കുന്നു, എൻ്റെ അറിവോടെയല്ല ട്വിറ്ററിൻ്റെ ഹാൻഡിൽ ഇത് വന്നതെന്ന്. ഒരിക്കലും ഒരു ലീഡർ അത് പറയാൻ പാടില്ല. ഇപ്പോൾ അതാണിപ്പോൾ കുന്നംകുളത്ത് പോലീസിൻ്റെ പ്രശ്നം നടന്നത്. കുന്നംകുളത്ത് പോലീസ് ഇങ്ങനെ അതിക്രമം കാണിച്ചിട്ടുണ്ടെന്ന് ഒരു ലീഡറുടെ മുമ്പിലാണ് ഇത്തരത്തിലുള്ള പോലീസിൻ്റെ അതിക്രമത്തിൻ്റെ ദൃശ്യങ്ങൾ ഒരു ആഭ്യന്തരമന്ത്രി എന്ന ലീഡറുടെ മുമ്പിൽ ഇത് കാണുകയാണെങ്കിൽ ആ നിമിഷം ആ ലീഡർ ജനായത്ത സംവിധാനത്തോട് കൂറുണ്ടെങ്കിൽ അയാൾ ആ പോലീസുകാരൻ ഇത്തരം ക്രിമിനൽസ് ഈ സേനയ്ക്ക് വേണ്ട എന്നുള്ള നടപടി എടുത്തനായിരുന്നു. ഇത് ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ഇല്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ വരുന്ന ഈ പുതിയ ലീഡേഴ്സിൽ ഇപ്പോൾ VT Balram പറഞ്ഞിരിക്കുന്നു, ഇത് എൻ്റെ അറിവോടെയല്ല, അദ്ദേഹത്തിൻ്റെ ഹാൻഡിലാണ് വന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. ഒരു വ്യക്തിക്കൊരു ചുമതല കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സംവിധാനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അദ്ദേഹത്തിന് ഉത്തരവാദിത്വമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ്. മനസ്സിലായില്ലേ? ആ ലീഡർഷിപ്പ് ക്വാളിറ്റി, ആ ലീഡർ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ആ ടീമിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നു എന്നുള്ളതിൻ്റെ പരാജയമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം VT ബൽറാമിന് ഇപ്പം മിസ്റ്റേക്ക് പറ്റാം, പെട്ടെന്ന് ഈ പ്രാസമൊക്കെ തോന്നിയൊരു സാധനം വേണേൽ ഇടാം, സംഭവിക്കാം. പക്ഷെ അതങ്ങനെ പറയാം. പക്ഷേ ഇത് എൻ്റെ അറിവോടെയല്ല എന്ന് വന്ന് പറഞ്ഞതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഏറ്റവും ഗുരുതരമായ വീഴ്ച എന്ന് പറയുന്നത്. അവിടെ ഒരു ലീഡർഷിപ്പ്, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വസ്റ്റ്യൻ ഒരു എന്താ പറയുക, ചോദ്യം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഇപ്പം മുഖ്യമന്ത്രി കേരളത്തിലൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അത് പിന്നെ ആ മുഖ്യമന്ത്രി ഏറ്റെടുക്കണം. ഒരു വിഷയത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അത് മിനിമം സിമ്പിളായിട്ടുള്ള ലീഡർഷിപ്പിൻ ക്വാളിറ്റിയുടെ ഒരു പ്രാഥമിക പാഠമാണ്. ആ പ്രാഥമികമായ സ്വഭാവം VT Balram കാണിക്കാതിരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ വളരെയധികം വേദനിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരിൽ നിന്ന് ആ ലീഡർഷിപ്പ് ക്വാളിറ്റി എത്രമാത്രം ഇല്ല എന്നുള്ളത് കാണിക്കുന്നത് കൂടിയായിപ്പോയി അത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.